അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. ഏറ്റവും പ്രിയം നിറഞ്ഞ ശ്രോതാക്കളെ, സൂറത്തുൽ അൻകബൂത്തിന്റെ ഇരുപത്തി ഒമ്പതാമത്തെ ആയത്താണ് നമുക്കിനി മനസ്സിലാക്കാനുള്ളത്. മുൻകഴിഞ്ഞ ആയത്തുകളിൽ ലൂത്ത് അലൈഹിസ്സലാമിൻ്റെ സമൂഹത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രബോധനവുമായി ബന്ധപ്പെട്ട് മുൻകഴിഞ്ഞ സമുദായങ്ങളിൽ ഇതുവരെ ജനങ്ങൾ കണ്ടിട്ടില്ലാത്ത, മനുഷ്യർക്കിടയിൽ പരിചയമില്ലാത്ത ഒരു തിന്മയാണ് ലൂത്ത് അലൈഹി ഇസ്ലാമിൻ്റെ സമൂഹത്തിൽ അവർ ചെയ്തുകൊണ്ടിരുന്നത്. വളരെ മോശമായ മ്ലേച്ഛവൃത്തിയാണ് അവർ കൊണ്ടുവന്നത്. അതിനെതിരെ ലൂത്ത് അലൈഹി ഇസ്ലാം താക്കീത് ചെയ്തു. ആ തിന്മയ്ക്കെതിരെ ലൂത്ത് അലൈഹി ഇസ്ലാം അവർക്ക് നേരെ ചോദ്യങ്ങൾ ഉന്നയിച്ചു എന്ന് നമ്മൾ ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ മനസ്സിലാക്കുകയുണ്ടായി. ഇനി ആ സമുദായത്തിലുണ്ടായിരുന്ന ലൂത്ത് അലൈഹി ഇസ്ലാമിൻ്റെ കൗമിലുണ്ടായിരുന്ന ചില തിന്മകളും കൂടി ലൂത്ത് അലൈഹി ഇസ്ലാം ആ സമൂഹത്തോട് ചോദിക്കുകയാണ്. എന്താണ് മുൻകഴിഞ്ഞ ആയത്തിൽ ഉദ്ദേശിച്ച ഫാഹിഷത്ത്? നമ്മൾ പറഞ്ഞല്ലോ, നിങ്ങളെ ഫാഹിഷത്ത് സമീപിക്കുകയാണ് എന്ന് ലൂത്ത് അലൈഹി ഇസ്ലാം സമൂഹത്തോട് പറഞ്ഞു. ആ ഫാഹിഷത്ത് എന്താണെന്നും അതോടൊപ്പം തന്നെ അവർ ചെയ്തിരുന്ന മറ്റ് തിന്മകൾ എന്താണെന്നും അടുത്ത ആയത്തുകളിൽ ലൂത്ത് അലൈഹി ഇസ്ലാം സമൂഹത്തോട് ചോദിക്കുകയും അതിനെ താക്കീത് ചെയ്യുകയും ചെയ്യുകയാണ്. ആ ആയത്ത് നമുക്കൊന്ന് കേൾക്കാം.
أئنكم لتأتون الرجال وتقطعون السبيل وتأتون في ناديكم المنكر فما كان جواب قومه إلا أن قالوا ائتنا بعذاب الله إن كنت من الصادقين.
അവിടെ ലൂത്ത് അലൈഹി ഇസ്ലാം സമൂഹത്തോട് ചോദിക്കുകയാണ്, അഇന്നക്കും ലതഅതൂന റിജാല. അതാണ് ഒന്നാമത്തെ ആ സമുദായത്തിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വളരെ മോശമായ നീചവൃത്തി അതായിരുന്നു. അഇന്നക്കും ലതഅതൂന റിജാല, നിങ്ങൾ ചെല്ലുകയാണോ, സമീപിക്കുകയാണോ, അർ-റിജാല പുരുഷന്മാരുടെ അടുക്കലേക്ക് സമീപിക്കുകയാണോ എന്ന് വെച്ചാൽ അഇന്നക്കും ലതുജാമിഉന റിജാൽ, നിങ്ങൾ പുരുഷന്മാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണോ എന്നാണ് ഉദ്ദേശം. അപ്പോൾ അതാണ് ആ സമുദായത്തിലുണ്ടായിരുന്ന മുൻകഴിഞ്ഞ സമുദായത്തിൽ ഇതുവരെ പരിചയമില്ലാത്തൊരു ഏറ്റവും മോശമായ തിന്മ. മാത്രമല്ല വതഖ്തഊന സബീല, വഴി മുറിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വഴിയിൽ തടസ്സമുണ്ടാക്കിയിരുന്നു. രണ്ട് രൂപത്തിലാണ് ആ തടസ്സം അവർ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയുന്നത് വതഖ്തഊന സബീല, അവർ വഴിയിൽ തടസ്സമുണ്ടാക്കിയിരുന്നു, വഴി മുറിച്ചിരുന്നു. വതഅതൂന ഫീ നാദീകുമുൽ മുൻകർ, അവരുടെ നാദീക്കും എന്ന് പറഞ്ഞാൽ ഫീ മജ്ലിസിക്കും, അവർ ഒത്തുകൂടുന്ന സദസ്സുകളിൽ, അവർ ഒത്തുകൂടുന്ന സ്ഥലങ്ങളിൽ വതഅതൂന ഫീ നാദീകുമുൽ മുൻകർ, മുൻകറുകളെ കൊണ്ടുവന്നിരുന്നു. അവ പല ദുരാചാരങ്ങളും പല നിഷിദ്ധമാക്കപ്പെട്ട കാര്യങ്ങളും അവർ ഒരുമിച്ച് കൂടുന്ന അവർ ഒരുമിച്ച് കൂടുന്ന സദസ്സുകളിൽ ഈ ഖൗമ്, ലൂത്ത് അലൈഹി ഇസ്ലാമിൻ്റെ ഖൗമ് കൊണ്ടുവന്നിരുന്നു പല തിന്മകൾ. ഇൻഷാ നമ്മൾ വിശദീകരിക്കും. ഇനി അവരുടെ മറുപടിയാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഫമാ കാന ജവാബ ഖൗമിഹി, ഫമാ കാന, അപ്പോൾ അദ്ദേഹ അദ്ദേഹത്തിൻ്റെ സമുദായത്തിൻ്റെ മറുപടി ആയിരുന്നില്ല ഇല്ല അൻ ഖാലു, അവർ പറഞ്ഞതല്ലാതെ എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞ മറുപടി ഇപ്രകാരമായിരുന്നു എന്നാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വതആല ശേഷം പറയുന്നു, ഇഅ്തിനാ ബിഅദാബില്ലാഹി ഇൻ കുൻത മിനസ് സാദിഖീൻ, നീ സത്യവാനാണെങ്കിൽ, സത്യവാന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണെങ്കിൽ നീ അദാബ് കൊണ്ടുവരാനാണ്, അള്ളാഹുവിൻ്റെ അദാബ് കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. ഇതാണ് ഈ ആയത്തിൻ്റെ അർത്ഥം. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഈ സമുദായത്തിലുണ്ടായിരുന്ന വ്യത്യസ്ത തിന്മകളെക്കുറിച്ചാണ് ലൂത്ത് അലൈഹി സ്വലാം സമുദായത്തെ താക്കീത് ചെയ്യുന്നത്. ഒന്നാമത്തെ തിന്മ എന്തായിരുന്നു? ലിവാത്താണ്, അഥവാ സ്വവർഗരതി. ആണാണിനെയോ പെണ്ണു പെണ്ണിനെയോ ലൈംഗികമായി സമീപിക്കുന്നതിനാണ് ലിവാത്ത് എന്ന് പറയുക, സ്വർഗരതി. ഇത് ഇസ്ലാമിൽ കഠിനമായി വളരെ വലിയ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് ചെയ്ത തിന്മയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ലഅനല്ലാഹു മൻ അമില അമല ഖൗമി ലൂത്തിൻ, ലൂത്ത് അലൈഹി ഇസ്ലാമിന്റെ ഖൗമ് ചെയ്ത പ്രവർത്തനം ചെയ്യുന്നവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു, ലഅനത്ത് ചെയ്തിരിക്കുന്നു. ലഅനത്ത് വന്ന വിഷയമാണ്, അള്ളാഹുവിന്റെ ലഅനത്ത് കിട്ടാൻ കാരണമായ വിഷയമാണ് ലിവാത്ത് എന്നത്. അവിടെ മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ വജദ്തുമൂഹു യഅമലു അമല ഖൗമി ലൂത്തിൻ ഫഖ്തുലുൽ ഫാഇല വൽ മഫ്ഊൽ. ലൂത്ത് അലൈഹി ഇസ്ലാമിന്റെ സമൂഹം ചെയ്ത ആ നീചവൃത്തി ചെയ്യുന്നതായി ആരെങ്കിലും കണ്ടാൽ ഫഖ്തുലുൽ ഫാഇല വൽ മഫ്ഊൽ, ആ പ്രവൃത്തി ചെയ്തവനെയും ചെയ്യപ്പെട്ടവനെയും കൊല്ലുക എന്ന രൂപത്തിൽ കർശനമായ താക്കീതുകൾ വന്ന വിഷയമാണ് ലൂത്ത് അലൈഹി ഇസ്ലാമിൻ്റെ സമുദായത്തിലുണ്ടായിരുന്ന സ്വവർഗരതി എന്ന തിന്മ. അതിനെതിരാണ് ലൂത്ത് അലൈഹി ഇസ്ലാം ആദ്യമായി താക്കീത് ചെയ്യുന്നത്. ശേഷം എന്താ പറഞ്ഞത്? വതഖ്തഊന സബീല, അപ്പോൾ അവർ വഴി മുറിച്ചിരുന്നു എന്നാണ്. അപ്പോൾ വഴി മുറിച്ചിരുന്നു എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് മനസ്സിലാക്കേണ്ടത് തഫ്സീറുകളിൽ കാണാൻ കഴിയുന്നത്. ഒന്ന്, വഴിയിൽ പോയിരുന്ന ആൾക്കാരുടെ, അവ അപരിചിതരായ ആളുകൾ അവരുടെ സമുദായ അവരുടെ സമൂഹത്തിലൂടെ നടന്ന് നീങ്ങിയാൽ അവരുടെ സമ്പത്തും അവരുടെ അപമാനവും അവരുടെ മറ്റു കാര്യങ്ങളൊക്കെ കൊള്ളയടിച്ച് അവരെ ബുദ്ധിമുട്ടാക്കുമായിരുന്നു. ഇതാണ് ഒന്നാമത്തെ രൂപം. രണ്ടാമത്തെ രൂപം എന്ന് പറയുന്നത് വതഖ്തഊന സബീല കൊണ്ട് ഉദ്ദേശം അവരുടെ സമ്പത്ത് കൊള്ളയടിക്കൽ മാത്രമല്ല, അങ്ങനെ അപരിചിതരായ ആളുകൾ, പുതിയ ആളുകൾ അവരുടെ സമുദായത്തിൽ വന്നാൽ, അവരുടെ സമൂഹത്തിൽ പോകുന്നതായി കണ്ടാൽ പുരുഷന്മാരെ, അവരിൽപ്പെട്ട പുരുഷന്മാരെ പിടിച്ചു കൊണ്ടുപോയി ബലാത്കാരമായി അവർ പീഡിപ്പിച്ചിരുന്നു, ലൈംഗികമായി ഉപയോഗപ്പെടുത്തിയിരുന്നു. നഊദുബില്ലാ, ഇങ്ങനെയുള്ള തിന്മകൾ അവർ ചെയ്തിരുന്നതാണ്. ഒരു അപരിചിതനായ ഒരു വ്യക്തി പോയി കഴിഞ്ഞാൽ ആ പുരുഷനെ അവരെന്ത് ചെയ്യും? ലൈംഗികപരമായി പീഡിപ്പിക്കുകയും അവരുടെ സമ്പത്തിനും അവരുടെ അഭിമാനത്തിനും ക്ഷതം വരുത്തുമായിരുന്നു എന്നാണ് ആ ആയത്തിൽ വതഖ്തഊന സബീല കൊണ്ടുദ്ദേശം. അപ്പോൾ ഇവിടെ ലൂത്ത് അലൈഹി ഇസ്ലാമിൻ്റെ സമൂഹം വഴിയിൽ നിന്ന് ആൾക്കാരെ പണം കൊള്ളയടിക്കുകയും അപമാനത്തിന് ക്ഷതം വരുത്തുകയും ചെയ്യുമായിരുന്നു, വഴിയിൽ നിന്ന് ബുദ്ധിമുട്ടുണ്ടാക്കുമായിരുന്നു.
അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു നസീഹത്തിൽ, കൽപ്പനയിൽ കാണാം, ഇയ്യാക്കും വൽ ജുലൂസ ഫി തുർഖാത്ത്, വഴികളിൽ ഇരിക്കുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വഹാബാക്കൾ പറഞ്ഞു, ചില കാര്യങ്ങൾക്ക് വഴി നിൽക്കേണ്ടി വരും, ഇരിക്കേണ്ടി വരും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഅ്തു ത്വരീഖ ഹഖഹു, വഴിയിൽ നിന്നാൽ അതിൻ്റെ ഹക്ക് കൊടുക്കണം. അവിടെ നമ്മൾ ചെയ്യേണ്ട ചില ബാധ്യതകളുണ്ട്, അത് ചെയ്യാൻ കഴിയുമെങ്കിൽ മാത്രമേ വഴിയിൽ നിൽക്കാൻ പാടുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണത്? അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഗദ്ദുൽ ബസർ, കണ്ണ് നിയന്ത്രിക്കലാണ്, ദൃഷ്ടിയെ നിയന്ത്രിക്കുക, ഹറാമിൽ നിന്ന് നോട്ടങ്ങളെ നിയന്ത്രിക്കുക. രണ്ട്, വകഫുൽ അദ, വഴിയിൽ വഴി നിൽക്കുമ്പോൾ എന്തെങ്കിലും മാലിന്യങ്ങളോ എന്തെങ്കിലും സമുദായത്തിന് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എന്തെങ്കിലും കണ്ടാൽ അത് നീക്കണം. വറദ്ദു സലാം, സലാം പറഞ്ഞാൽ വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് മറുപടി പറയണം. വൽ അംറു ബിൽ മഅറൂഫ് വന്നഹ്യു അനിൽ മുൻകർ, ആ വഴി നിൽക്കുമ്പോൾ ഒരുപാട് തിന്മകളും ഒരുപാട് നന്മകൾ കാണും. അപ്പോൾ എന്ത് ചെയ്യണം? തിന്മകൾ കണ്ടാൽ എന്ത് ചെയ്യണം? അതിനെ തടുക്കണം. വന്നഹ്യു അനിൽ മുൻകർ, ആ തിന്മകൾക്കെതിരെ താക്കീത് ചെയ്യണം, അതിനെ തടുക്കണം. വൽ അംറു ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കുകയും ചെയ്യണം, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യണം. ഇത് വഴി നിൽക്കുന്ന ആളുകൾ ചെയ്യേണ്ട ഹക്കാണ്. നീ വഴി നിൽക്കുന്നുണ്ടോ, ഇത്ര കാര്യങ്ങൾ നിനക്ക് ചെയ്യാൻ കഴിയണം. ഇങ്ങനെ ചെയ്യാൻ കഴിയുമെങ്കിൽ നിന്നാൽ നിന്നാണ്. ഈ ഹക്കുകൾ പാലിക്കണം. ഗദ്ദുൽ ബസർ, ദൃഷ്ടി താഴ്ത്തുക, മാലിന്യങ്ങൾ നിൽക്കുക, സലാം മടക്കുക, അൽ അംറു ബിൽ മഅറൂഫ് വന്നഹ്യു അനിൽ മുൻകർ, നന്മ കൊണ്ട് കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യണം. ഇത് ഒരു വഴി നിൽക്കുമ്പോൾ, പുറത്ത് നിൽക്കുമ്പോൾ, അങ്ങാടിയിലൊക്കെ നിൽക്കുമ്പോൾ, ഇരിക്കുമ്പോഴൊക്കെ ഒരു മുഅ്മിനിന്റെ ഹക്കായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമുദായത്തിൻ്റെ തിന്മകൾ പെട്ടതാണെന്ത്? അവർ വഴിയിൽ നിന്ന് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊരു മുഅ്മിനിന്റെ ഭാഗത്ത് നിന്ന് വരാൻ പാടില്ല എന്ന നിലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വഴി നിൽക്കുമ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെയുള്ള ഒരുപാട് ആദാബുകൾ, മര്യാദകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനെ പഠിപ്പിച്ചിട്ടുണ്ട്. ശേഷം പറഞ്ഞത് എന്താണ്? വതഅതൂന ഫീ നാദീകുമുൽ മുൻകർ, അവർ ഒത്തുകൂടുന്ന സദസ്സുകളിൽ സകല തിന്മകളും അവർ കൊണ്ടുവന്നിരുന്നു എന്നാണ്. അവർ ചെയ്തിരുന്ന തിന്മകളിൽ പ്രധാനമായി നമുക്ക് കാണാൻ കഴിയുന്നത്, അവർ ഒന്നിച്ചു കൂടുന്ന സ്ഥലങ്ങളിൽ കൂക്കുവിളി ഉണ്ടാക്കുക, മോശമായ ശബ്ദമുണ്ടാക്കുക, ആർപ്പുവിളി കൂട്ടുക, ആട് കോഴി തുടങ്ങിയ മൃഗങ്ങളെ കൊണ്ട് പന്തയം നടത്തുക, ഇങ്ങനെയുള്ള ഒരുപാട് നീചവൃത്തികൾ, വഴിയിൽ നിന്ന് ആളുകളെ കല്ലെറിഞ്ഞ് ബുദ്ധിമുട്ടുണ്ടാക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് തിന്മകൾ, വളരെ മോശമായ പ്രവർത്തനങ്ങൾ ഈ സമുദായത്തിലുണ്ടായിരുന്നു. അതാണ് വതഅതൂന ഫീ നാദീകുമുൽ മുൻകറ എന്നതുകൊണ്ട് ഉദ്ദേശം. അപ്പോൾ ഈ ഈ തെറ്റുകളെ, ഈ വലിയ ഗൗരവകരമായ തെറ്റുകളെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ലൂത്ത് അലൈഹിസ്സലാം സമുദായത്തെ താക്കീത് ചെയ്യുന്നത്. അപ്പോൾ നോക്കൂ, അവരുടെ മറുപടി എന്താണ്? അള്ളാഹുവിൻ്റെ അദാബ് കൊണ്ടൊരു ആവശ്യപ്പെടുകയാണ്. അപ്പോൾ എല്ലാ സമുദായത്തിലെയും വഴിപിഴച്ച അങ്ങേയറ്റം മോശമായ ആളുകൾ ചെയ്തിരുന്നൊരു പ്രവർത്തനമാണ്. അവരെ നല്ലതിലേക്ക് ക്ഷണിക്കുമ്പോൾ പടച്ചോൻ്റെ അദാബ് കൊണ്ടുവരാൻ പറയും. ഇതൊക്കെ അറിയിക്കുന്നത് ഒരു സമൂഹം അങ്ങേയറ്റം അധപ്പതിച്ചിട്ടുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. അപ്പോൾ ഇങ്ങനെ വളരെ മോശമായ സ്വഭാവങ്ങൾ ഈ സമുദായത്തിൽ കടന്നുകൂടിയപ്പോൾ ലൂത്ത് അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ സമൂഹത്തിനെതിരെ പ്രാർത്ഥിക്കുകയാണ്. പ്രവാചകന്മാർ സമുദായത്തിലെ അവരുടെ സമൂഹത്തിലെ സകല ഖൈറുകളും നന്മയുടെ ഒരു കണിക പോലും ഇനി ബാക്കി അവരിലില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ സമുദായത്തിനെതിരെ, സമൂഹത്തിനെതിരെ അവർ പ്രാർത്ഥിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ലൂത്ത് അലൈഹി ഇസ്ലാം അദ്ദേഹത്തിൻ്റെ സമൂഹത്തിനെതിരെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് അടുത്ത ആയത്തിൽ. നമുക്ക് ആയത്തൊന്ന് ആദ്യം കേൾക്കാം.
قال رب انصرني على القوم المفسدين.
മുപ്പതാമത്തെ ആയത്തിൽ ലൂത്ത് അലൈഹി ഇസ്ലാം പറയുകയാണ്, ഖാല റബ്ബി, അദ്ദേഹം പറഞ്ഞു, എൻ്റെ റബ്ബേ, ഉൻസുർനി, എന്നെ നീ സഹായിക്കണമേ, അലൽ ഖൗമിൽ മുഫ്സിദീൻ, ഈ ഫസാദിൽ കഴിയുന്ന നാശകാരികളായ സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്ന ഈ കൗമിൻ്റെ മേൽ എന്നെ രക്ഷിക്കണമെന്നാണ്. അപ്പോൾ ഈ കൗമിനെതിരെ അവരെ നശിപ്പിച്ചുകൊണ്ട് എന്നെ രക്ഷിക്കണമേ എന്നാണ് ലൂത്ത് അലൈഹി സ്വലാം പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇത് പ്രവാചകന്മാർ, ഇപ്പോൾ നൂഹ് അലൈഹി സ്വലാം ആകട്ടെ, മൂസ അലൈഹി സ്വലാം ആകട്ടെ, ഹാറൂൻ അലൈഹി സ്വലാം ആകട്ടെ, ഇവരൊക്കെ അവരുടെ സമുദായത്തിൽ ഖൈറിൻ്റെ ഒരു കണിക പോലും, നന്മയുടെ ഒരു കണിക പോലും ബാക്കിയില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവർ പ്രാർത്ഥിച്ചിട്ടുണ്ട്. നോക്കൂ, നൂഹ് അലൈഹി സ്വലാം എന്താ പറഞ്ഞത്? സൂറത്ത് നൂഹിൽ കാണാം, വഖാല നൂഹു റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറ. എന്താ നൂഹ് അലൈഹി സ്വലാം പറഞ്ഞത്? അവിശ്വാസികളിൽപ്പെട്ട ഒരു പൗരനെയും ഈ ഭൂമിയുടെ പ്രതലത്തിൽ ബാക്കിയാക്കലെന്നാണ്. ഈ ഭൂമിയുടെ മുകളിൽ അവിശ്വാസികളായ ഒരാളെ നീ ബാക്കിയാക്കല്ലേ പഠിച്ചോനെ എന്താണ് അതിനുള്ള കാരണം പറഞ്ഞത്? ഇന്നക ഇൻ തദർഹും യുദില്ലു ഇബാദക വലാ യലിദു ഇല്ലാ ഫാജിറൻ കഫാറ. ആ സത്യനിഷേധികളായ സമുദായത്തെ നീ ബാക്കിയാക്കുകയാണെങ്കിൽ അവർ നിന്റെ അടിമകളെ വഴിതെറ്റിക്കും. മാത്രമല്ല അവരിൽ നിന്ന് ഇനി ഉണ്ടാകാൻ പോകുന്നത് ഇല്ലാ ഫാജിറൻ കഫാറ, ഇവരുടെ മക്കളായി ജനിക്കാൻ പോകുന്ന സന്തതികളും ഇവരെ പോലെ തന്നെ തെമ്മാടികളും സത്യനിഷേധികളുമായിരിക്കും. അതുകൊണ്ട് പടച്ചോനെ ഈ സമുദായത്തെ ബാക്കിയാക്കല്ലേ എന്ന് നൂഹ് അലൈഹി സ്വലാം പ്രാർത്ഥിച്ചതായി സൂറത്ത് നൂഹിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ മൂസ അലൈഹി സ്വലാം അദ്ദേഹത്തിൻ്റെ സമുദായത്തിനെതിരെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്താണ്? റബ്ബന തുമിസ് അലാ അംവാലിഹിം വശ്ദുദ് അലാ ഖുലൂബിഹിം ഹത്താ യറൗൽ അദാബൽ അലീം. എന്താണ് മൂസ അലൈഹി സ്വലാം പ്രാർത്ഥിച്ചത്? ഞങ്ങളുടെ റബ്ബേ, അവരുടെ സമ്പത്തിനെ നീ തുടച്ചു നിൽക്കണ നീക്കണമേ, അവരുടെ ഹൃദയങ്ങളിൽ നീ കുടിസത വരുത്തണമെന്നാണ്. ഏതുവരെ? ഹത്താ യറൗൽ അദാബൽ അലീം, അവർ നിന്റെ വേദനയേറിയ ശിക്ഷ കാണുന്നതുവരെ തിന്മയിൽ തുടർന്നു കൊണ്ടുപോകുന്ന ആ സമുദായത്തെ പിടിക്കാനാണ് മൂസ അലൈഹി സ്വലാം ആവശ്യപ്പെടുന്നത്. ഇത് ഹാറൂൻ അലൈഹി ഇസ്ലാമിൻ്റെ പ്രാർത്ഥനയുമായിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്ത ആയത്തുകൾ മറുപടി മറുപടി പറയുന്നത്. അപ്പോൾ ഹാറൂൻ അലൈഹി സ്വലാം, മൂസ അലൈഹി സ്വലാം ഇങ്ങനെയുള്ള പ്രാർത്ഥന പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ സമൂഹത്തിൽ ഖൈർ കാണാത്തപ്പോൾ ഒരുപാട് കാലം ദഅവത്ത് ചെയ്ത് ഇനിയും ഇവർ ഈ ദഅവത്ത് സ്വീകരിക്കാൻ, ഈ നന്മയിലേക്ക് വരാൻ ഒരു സാധ്യതയും കാണുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ പ്രവാചകന്മാർ സമൂഹത്തിനെതിരെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇനിയുള്ള ആയത്തുകളിൽ ലൂത്ത് അലൈഹി ഇസ്ലാമിൻ്റെ പ്രാർത്ഥനയുടെ ഫലമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സമുദായത്തിന് ശിക്ഷ ഇറക്കുന്ന ആയത്തുകളാണ്, അവരുടെ അവസ്ഥാവിശേഷങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. മുൻകഴിഞ്ഞ സമുദായങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ അവൻ കൽപ്പിച്ച എല്ലാ കാര്യങ്ങളും സമർപ്പിച്ച് അനുസരിച്ച് അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാദാ വല്ലാഹു അഅലം വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.